രണ്ടാമത് പ്രൊഫഷണൽ നാടകമേളയ്ക്ക് പുത്തൻവേലിക്കരയിൽ തുടക്കമായി. ഉണ്ണിമിശിഹ ദേവാലയാങ്കണത്തിൽ ഫാദർ ജെയിംസ് നാടകമേള ഉദ്ഘാടനം ചെയ്തു. ഫാദർ കോളിൻ ആട്ടക്കാരൻ അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്തെ നിറസാന്നിധ്യമായ അനിൽ മാള, പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഷിബു താണിച്ചേരി, രമ്യ ലിംസൺ, വയനാട് ദുരന്തമുഖത്ത് ആംബുലൻസുമായി സേവനത്തിനെത്തിയ സിജോ വഞ്ചിപ്പുരയ്ക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നാടകമേള കൺവീനർ ജിൻസൺ വാഴപ്പള്ളി, ബിനു പടയാട്ടി, കേന്ദ്ര സമിതി പ്രസിഡന്റ് ബിബി കൊടിയൻ എന്നിവർ സംസാരിച്ചു. നാടകമേളയിലൂടെ സമാഹരിക്കുന്ന തുക ഉപയോഗിച്ച് ഭവനരഹിതരായ ഒരു കുടുംബത്തിനെങ്കിലും സ്വന്തമായ ഭവനം നിർമ്മിച്ചു കൊടുക്കലാണ് ലക്ഷ്യമെന്ന് നാടകമേള കൺവീനർ ജിൻസൺ വാഴപ്പള്ളി പറഞ്ഞു. ആദ്യ ദിനം നിറഞ്ഞ സദസ്സിൽ ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പനാടകം അവതരിപ്പിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ, കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ്, തിരുവനന്തപുരം സാക്കതിയുടെ മുച്ചിട്ട് കളിക്കാരന്റെ മക്കൾ, ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം എന്നിവ അരങ്ങേറും. സമാപന ദിവസമായ ഞായറാഴ്ച അമ്പലപ്പുഴ അക്ഷരജാലയുടെ അനന്തരം നാടകത്തോടെ മേള സമാപിക്കും.